നമസ്കാരം. അഴിമതി കേസിൽ അറസ്റ്റിലായ തെലുങ്കാന മുൻ മുഖ്യമന്ത്രിയുടെ മകൾ കെ കവിതയെ ദില്ലി കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് ഹൈദരാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. അഴിമതി കേസിൽ മുഖ്യമന്ത്രിമാരുടെ പെൺമക്കൾ അറസ്റ്റിലാകുന്നതോടെ ചങ്കിടിപ്പ് കൂടുന്നത് ഇങ്ങ് കേരളത്തിലാണ്. എന്തായാലും അറസ്റ്റിലായ കവിതയെ കണ്ട് ഭയന്നിരിക്കുകയാണ് വീണ വിജയൻ, കേരള മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രി. എന്നാണ് വീണയെ തൂക്കിയെടുത്ത് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് എന്നറിയില്ല. ഇതിനു മുൻപ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത ഉദാഹരണം കാണിച്ചിരുന്നു ബി ജെ പി. മുഖ്യമന്ത്രിയെ മാത്രമല്ല അവരുടെ മക്കളെയും ഇ ഡി പൊക്കിയെടുത്ത്, ഇ ഡി അല്ലെങ്കിൽ ഏത് അന്വേഷണ ഏജൻസിയാണോ ബന്ധപ്പെട്ടുള്ളത് ആ അന്വേഷണ ഏജൻസി പൊക്കിയെടുത്ത് ദില്ലിക്ക് പറന്ന് അവിടെ ലാൻഡ് ചെയ്യുമെന്നും ദില്ലിയിലെ ജയിലിൽ കിടത്തുമെന്നൊക്കെ കവിതയുടെ അറസ്റ്റോടെയും മനസ്സിലായിട്ടുണ്ടാകണം പിണറായിക്കും വീണയ്ക്കും. എന്തായാലും ഭയത്തിലാണ് എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ അറസ്റ്റിലായ കെ കവിത വീണ വിജയനെ പോലെയൊന്നുമല്ല. വീട്ടിലിരുന്ന കുട്ടികളെ നോക്കി സമയം കിട്ടുമ്പോൾ പിതാവിന്റെ സീറ്റിൽ ഇരിക്കുന്ന ആളല്ല കെ കവിത. തെലുങ്കാന നിയമസഭാ സാമാജികയാണ്. ഭാരത് രാഷ്ട്ര സമിതി അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളുമാണ് കവിത. കേസിൽ കഴിഞ്ഞ വർഷം ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഈ വർഷം രണ്ട് സമൻസ് ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ഈ മുൻ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്ത് ദില്ലിക്ക് കടത്തിയത് അവരുടെ വീട് റെയ്ഡ് ചെയ്താണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പും തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ നൂറ് ദിവസം തികയുന്ന ദിവസവുമാണ് ഇ ഡിയുടെ മിന്നൽ നീക്കങ്ങൾ ഉണ്ടായത്. ഈ വിവാദങ്ങൾക്കെല്ലാം ഇടയിൽ തന്നെ ഹൈദരാബാദ് നഗരപ്രാന്തമായ മൽക്കാജ്ഗിരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച റോഡ് ഷോയും നടത്തി. ഡൽഹി എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് കവിത അറസ്റ്റിലായത്. ദില്ലിയിലെ എ എ പി നേതാക്കളുടെ അടക്കം കള്ളപ്പണം വെളുപ്പിച്ചിരുന്നു. നൂറുകണക്കിന് അനുയായികൾ ഏജൻസികൾക്കെതിരെ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഹൈദരാബാദിലെ ബഞ്ചാര ഹിൽസിലെ വീട്ടിൽ നിന്നാണ് കവിതയെ അറസ്റ്റ് ചെയ്തത്. വൻ പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര പോലീസിന്റെ സഹായത്തോടെ കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതുപോലെ മറ്റൊരു അഴിമതി കേസിലാണ് കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുടുങ്ങിയിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തതിനാൽ വീണ വിജയനെതിരെ ഏത് തരത്തിൽ നടപടിയെടുക്കുമെന്നൊന്നും വ്യക്തമല്ല. വീണ വിജയൻ ഇപ്പോൾ പലയിടത്തും മാറി മാറി താമസിക്കുകയാണ്. ഏജൻസികൾക്ക് അറസ്റ്റിനും മറ്റും പിടികൊടുക്കാതെ പാർട്ടി ഗ്രാമങ്ങളിൽ രഹസ്യമായി കഴിയുന്നുവെന്നും പറയുന്നു. വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്നത് തടയാനാണ് ഭർത്താവ് മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രിയും പിതാവുമായ പിണറായി വിജയന്റെയും എല്ലാ ശ്രമങ്ങളും നടക്കുന്നത്.
എന്നാൽ കേരളത്തിൽ ബി ജെ പിക്ക് രണ്ട് ലോക്സഭാ സീറ്റുകളെങ്കിലും കിട്ടിയാൽ സ്ഥിതിഗതികൾ മാറും. രണ്ട് ലോക്സഭാ സീറ്റുകൾ ലഭിച്ചാൽ എൻ ഡി എ മുന്നണിയിലേക്ക് ഇടത് യു ഡി എഫിൽ നിന്നും കക്ഷികൾ ഒഴുകും. നിയമസഭ പിടിക്കാനുള്ള കരുത്തുണ്ടാകും. അങ്ങനെ വന്നാൽ പിണറായി വിജയനെ ലാവ്ലിൻ കേസിലും വീണ വിജയനെ masappadi കേസിലും അറസ്റ്റ് ചെയ്യാൻ സാധ്യത തെളിയും. ബി ജെ പിക്ക് നിയമസഭ പിടിക്കാമെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രമേ പിണറായി വിജയനെയും കുടുംബത്തെയും അറസ്റ്റ് ചെയ്യൂ എന്നാണ് അറിയുന്നത്. കാരണം അല്ലാത്ത പക്ഷം ഇടത് സർക്കാരിനെ വീഴ്ത്തിയാൽ പകരം വരുന്നത് മുസ്ലിം ലീഗിന്റെ യു ഡി എഫ് സർക്കാരാണ്. അതിന് ബി ജെ പി കേന്ദ്ര നേതൃത്വം തയ്യാറുമല്ല. എന്തായാലും കവിതയുടെ അറസ്റ്റ് ഒരു കാര്യം ഉറപ്പാക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഏത് മുഖ്യമന്ത്രിയുടെ മകളെയും ഇതുപോലെ തൂക്കിയെടുത്ത് ഇ ഡി ദില്ലിക്ക് പറക്കും. നന്ദി.